സ്വാദിഷ്ടമായ പൂരി ഉണ്ടാക്കുന്നതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് റവ, റോസ്റ്റഡ് റവ ഒരു സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 10 പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. 10 പൂരിക്ക് 10 ടീസ്പൂൺ ഫുൾ പൊടിയാണ് എടുക്കുന്നത്. 10 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു പൂരിക്ക് നല്ല മയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചവെള്ളം ഉപയോഗിച്ചത് നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഏറാതെ നോക്കണം. ഇതൊരു മരത്തിന്റെ തവി വെച്ച് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ കയ്യിലൊന്നും ഇത് ഒട്ടിപ്പിടിക്കില്ല. അതിന് ശേഷം മതിയാകും കുഴച്ച് മാറ്റി വയ്ക്കാൻ. ഇനി നമ്മൾ വീണ്ടും ഇതിലേക്ക് ആവശ്യമായ വെള്ളം, അര ഗ്ലാസ് വെള്ളം പോരാ, കുറച്ചും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് വീണ്ടും നമ്മൾ നല്ലപോലെ ഇത് കുഴച്ചെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, വെള്ളം ഏറാതെ കുഴച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം ഇത് നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാത്രത്തിലൊന്നും ഇത് ഒട്ടിപ്പിടിക്കില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പരുവം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ തൊടുമ്പോഴേക്ക് തന്നെ ഇത് കുഴിഞ്ഞു പോകും. അത്രയും സോഫ്റ്റായിട്ടാണിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇത് അപ്പളേക്ക് അപ്പളേ ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് പരത്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നനഞ്ഞ തുണിയിട്ട് മൂടി വെക്കാം. അല്ലെങ്കിൽ ഇതിന് പാകത്തിലുള്ള അടപ്പ്, കാറ്റ് കടക്കാത്ത വിധത്തിലുള്ള അടപ്പിട്ട് മൂടി 10 മിനിറ്റ് നമുക്ക് വെക്കാം. 10 മിനിറ്റിന് ശേഷം ഞാനിങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. 11 ഉരുളകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. ഞാനിവിടെ പൂരിക്ക് പരത്തുന്നത് ന്യൂസ് പേപ്പറിലാണ്. അപ്പോൾ നമ്മളുടെ ഓരോ ഉരുളകളും ഇങ്ങനെ പൊടിയിൽ മുക്കിയിട്ട് പരത്തിയെടുക്കാറാണ് പതിവ്. അങ്ങനെ 11 എണ്ണം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പപ്പടത്തിന്റെ ആകൃതിയിലാണ് പരത്തേണ്ടത്. പപ്പടത്തിന്റെ ആകൃതിയിൽ ഇത്ര വലിപ്പമേ പാടൂ, ഒരു പപ്പടത്തിന്റെ വലിപ്പമേ പാടൂ.
അങ്ങനെ 11 എണ്ണവും ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. അലുമിനിയം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് 1/4 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1/4 ലിറ്ററും കുറച്ചും കൂടി ഉണ്ടാവും, കറക്റ്റ് അളന്നിട്ടില്ല ഞാൻ. ഇതുണ്ടാക്കുന്നതിന് മുമ്പ് ഇത് കോരിയെടുക്കാനുള്ള ഓട്ടച്ചട്ടുകം, ഇടാനുള്ള പാത്രം, ചട്ടുക കമ്പി, പുരി എല്ലാം അടുത്ത് തന്നെ വെക്കണം. വളരെ ശ്രദ്ധിക്കണം, എണ്ണച്ചട്ടി ആയതുകൊണ്ട് എന്നും കൂടി പറയട്ടെ. ഇനി നമുക്ക് ഈ പുരി നല്ലോണം എണ്ണ ചൂടായി വരുമ്പോൾ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ടിട്ടൊന്ന് താത്തി കൊടുക്കുക. എന്നിട്ട് ഈ എണ്ണ മുകളിൽ വരുന്ന എണ്ണേനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക അതിന്റെ മുകളിൽ. അപ്പം ഇത് നല്ല പോലെ പൊന്തി വരും. നല്ല ടേസ്റ്റുള്ള പൂരിയാണ്. ഇനി ഇത് ആയ ശേഷം നമുക്ക് പതുക്കെ കോരിയെടുത്ത് എണ്ണയ്ക്കൊന്ന് പോയ ശേഷം, എണ്ണയൊന്നും കുടിക്കുകയില്ല അത്. ഇനി ഇത് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ എല്ലാ പൂരിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്ന് അമർത്തി കൊടുത്തിട്ട് എണ്ണ ഇങ്ങനെ കോരി ഒഴിക്കണേ. ആഹാ, സൂപ്പറായി വന്നിട്ടുണ്ട്. റവ ചേർക്കുന്നത് കൊണ്ടാണ് ഈ കളറ്. ഇത് എത്ര നേരം കഴിഞ്ഞാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. എണ്ണ ഒട്ടും കുടിക്കാത്ത പൂരിയാണേ. ഇങ്ങനെ നമുക്ക് എല്ലാ പൂരിയും ഉണ്ടാക്കി. മുള്ളങ്കി ചേർത്തിട്ടുള്ള കുറുമയാണ് ഞാനിതിന് ഉണ്ടാക്കിയിട്ടുള്ളത്. മുള്ളങ്കിയും ഉരുളൻകിഴങ്ങൊക്കെ ചേർത്തത്. അത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണണേ. ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു പൂരി നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ എണ്ണയൊന്ന് ആവി കുറയും. അപ്പോൾ ഒന്നും കൂടി ആവി വരുമ്പോഴേ അടുത്ത പൂരി ഇട്ട് കൊടുക്കാൻ പാടൂ, അല്ലെങ്കിൽ അത് പൊങ്ങില്ല. അപ്പം എണ്ണ നല്ലോണം ചൂടായാൽ മാത്രമേ ഭൂരി അഥവാ പൂരി പൊന്തുകയുള്ളൂ എന്നും കൂടി പറയട്ടെ. ഇപ്പോൾ ഒരു പൂരി എടുത്ത ശേഷം അതിന്റെ ആവി കുറഞ്ഞു. ഇപ്പോൾ അതാ വീണ്ടും അത് ആവി വന്നിരിക്കുകയാണ്. ആ ടൈമിലാണ് നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കേണ്ടത്. എണ്ണ ഒട്ടും കുടിക്കാത്ത പൂരിയാണ് ഇത്. ട്രൈ ചെയ്യൂ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. നമ്മൾ ഈ ചട്ടുക കമ്പി ഇതിന്റെ അടുത്ത് വെക്കുന്നത് ചില പൂരികൾ നമ്മൾ മറിച്ചിടുമ്പോൾ ചുരുണ്ടു പോകും ഇടുന്ന സമയത്ത്. അപ്പം അതൊന്ന് നൂർത്തി കൊടുക്കാനാണ് ഈ കമ്പി. അതും കൂടി പറയട്ടെ.